രാവിലെ തന്നെ ചെങ്ങായി ഉണ്ട് വിളിക്കുന്നത്, ബ്ലഡ് കൊടുക്കാൻ പോരുന്നോന്ന് ചോദിച്ചിട്ട്. കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നേരെ വിട്ട് മെഡിക്കൽ കോളേജിലേക്ക്. ആടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇന്ന് ദേശീയ രക്തദാന ദിനാണെന്ന്. ബ്ലഡും കൊടുത്ത് ഫ്രൂട്ടിയും കുടിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മളെ കൊണ്ട് തന്ന്. സർട്ടിഫിക്കറ്റും കൈമ തന്ന് ഓലൊരു കാര്യം കൂടി പറഞ്ഞ്, ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് സംസം പോയാൽ പള്ളി നിറച്ച് ഫ്രീ ആയിട്ട് ഫുഡ് കഴിച്ച് പോരാന്ന്. മച്ചാൻ അത് പോരളിയാ. ബ്ലഡ് ബാങ്കിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് സംഗീത മേഡത്തിനെ നമ്മൾ കാണുന്നത്. 47-ാമത്തെ രക്തദാനത്തിനാണ് മേഡം ഇവിടെ വന്നതെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിട്ടോ.
ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ഏകദേശം എൻ്റെ 47-ാമത്തെ ബ്ലഡ് ഡൊണേഷൻ ആണ്. അപ്പം ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും സ്ത്രീകൾ ഈ മേഖലയിൽ വരണം. നമ്മുടെ ബ്ലഡ് ഒരാളുടെ ജീവൻ മാത്രമല്ല, ഒരേ സമയം മൂന്നാളുടെങ്കിലും ജീവൻ രക്ഷിക്കുന്നതാണ്. എന്തുകൊണ്ടും ഡോണറായ ഒരാൾക്ക് ഗുണമേ ചെയ്യുള്ളൂ. തീർച്ചയായും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം.
കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് രക്തദാന മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് ബ്ലഡ് ഡോണേഴ്സ് ഗ്രൂപ്പിൻ്റെ കീഴിലാണ് ഞങ്ങളിവിടെ എത്തിയത്. വീട്ടിലെത്തി കുറച്ചു നേരം റെസ്റ്റും എടുത്ത് നേരെ വിട്ട് ചോരക്ക് പകരമായിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സർട്ടിഫിക്കറ്റ് കാണിച്ചതും ഓല് ഞങ്ങളെ സ്വീകരിച്ച് നേരെ ഫുഡും കൊണ്ടു തന്ന്. നല്ല അടിപൊളി ഷവായും മന്തി റൈസും കൂടെ ഒരു ലൈമും കൂടി ആയപ്പോൾ സംഭവം റാഹത്തായി. സംസമിനെ കുറിച്ച് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് ടേസ്റ്റിലായാലും ക്വാളിറ്റിയിലാണെങ്കിലും ഒരു കോംപ്രമൈസും ഇല്ലാതെ kozhikode അങ്ങാടിയിൽ വരുന്ന പോലെ വയറ് നിറച്ചിട്ടുള്ള ഒരു സ്പോട്ടാണിത്. ഇവരെ ലൊക്കേഷൻ അറിയാത്തവരുണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും പറയാണ്, kozhikode ബീച്ചിലേക്ക് വരുമ്പോൾ CH over bridge ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നാൽ വലത്തെ ഭാഗം. മന്തിയും കഴിച്ച് ഞങ്ങൾ നേരെ വിട്ട് ബീച്ചിലേക്ക്. ശരിക്കും ഇതൊരു കണ്ടന്റ് ആക്കാനേ വിചാരിച്ചൊരു കാര്യമില്ല ഇനി. പക്ഷേ നമ്മൾ കാരണം ഏതെങ്കിലും ഒരാൾക്ക് ബ്ലഡ് കൊടുക്കാൻ തോന്നിയാൽ അതൊരു നല്ലൊരു കാര്യമാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഇന്നത്തെ ലൈക്ക് എന്തായാലും സംസമിനും അതുപോലെ തന്നെ ഹോപ്പ് ബ്ലഡ് ഡോണേഴ്സ് ഗ്രൂപ്പിനുമാണ്. അപ്പോൾ ബൈ, പിന്നെ കാണാം.